നമസ്കാരം. രസകരമായ I P L ട്രോളുകളും ഏറ്റവും പുതിയ I P L വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. Kolkata Knight റൈഡേഴ്സിനെതിരെ വെടിക്കെട്ട് പ്രകടനം പ്രതീക്ഷിച്ചവരെയെല്ലാം നിരാശപ്പെടുത്തിയ പ്രകടനമായിരുന്നു മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനും ഹിറ്റ്മാൻ എന്നും അറിയപ്പെടുന്ന Rohit Sharma യുടെ പ്രകടനം. പതിനൊന്ന് പന്തിൽ പതിനൊന്ന് റൺസ് എടുക്കാനേ താരത്തിന് കഴിഞ്ഞിരുന്നുള്ളൂ. അതോടെ മുംബൈ ഹേറ്റേഴ്സും ആരാധകരും ട്രോളുകളും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുകയാണ്. അത്തരം രസകരമായ കുറച്ച് ട്രോളുകൾ കാണാം. ഇത്തരം രസകരമായ I P L ട്രോളുകൾക്കും ഏറ്റവും പുതിയ I P L വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി Oneindia Malayalam like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.